നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. india പ്രതിരോധ മേഖലയിലെ ഉൽപ്പാദനത്തിൽ നാൾക്കുനാൾ വളർച്ച തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. എക്കാലത്തെയും ഉയർന്ന വളർച്ചാ നിരക്കിലേക്ക് india കുതിച്ചു പായുമ്പോൾ അതിൽ നേട്ടമുണ്ടാക്കുന്നത് ഇന്ത്യൻ സൈനികരും ഇന്ത്യയും തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിരോധ ഉൽപ്പാദന മൂല്യത്തിൽ എക്കാലത്തെയും ഉയർന്ന വളർച്ചാ നിരക്ക് തന്നെയാണ് രാജ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. Make in india പദ്ധതി പുതിയ നാഴികക്കല്ലുകൾ ഇങ്ങനെ പിന്നിടുകയാണെന്നും പ്രതിരോധ മന്ത്രി rajnath singh ചൂണ്ടിക്കാട്ടി. ആഗോള പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യയെ വികസിപ്പിക്കുന്നു. അതിനുവേണ്ടി കൂടുതൽ അനുകൂല ഭരണം സൃഷ്ടിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് സർക്കാരിനുള്ളത്. അതിനുള്ള പ്രതിജ്ഞാബദ്ധരായി തന്നെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ make in india പദ്ധതി വർഷം തോറും പുതിയ നാഴികക്കല്ലുകൾ ഇങ്ങനെ മറികടക്കുന്നു. പ്രതിരോധ ഉൽപ്പാദന മൂല്യത്തിൽ india എക്കാലത്തെയും ഉയർന്ന വളർച്ചാ നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയത്. ഉൽപ്പാദന മൂല്യമെന്ന് പറയുന്നത് ആയിരം രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയായിരുന്നു. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ ഉൽപ്പാദന മൂല്യത്തേക്കാൾ പതിനാറ് ദശാംശം എട്ട് ശതമാനം കൂടുതലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളും പ്രതിരോധ വസ്തുക്കൾ നിർമ്മിക്കുന്ന മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ വ്യവസായം ഉൾപ്പെടെ ഇന്ത്യൻ വ്യവസായത്തിന് അദ്ദേഹം അഭിനന്ദനം ചൊരിയുകയാണ്. ഇതേപടി മുന്നോട്ട് പോവുക, കൂടുതൽ വളർച്ചാ നിരക്ക് നേടിയെടുക്കുക എന്നുള്ള സന്ദേശമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.